ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏഹ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കൊല്ലം സുധിയുടെ വൈഫ് രേണു ഏഹ് ഒരു റീല് ചെയ്തു ഒരു റീല് ചെയ്തു. ഈ റീലിൻ്റെ കെയർ ഓഫിലാണ് ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ആ പുള്ളിക്കാരത്തിയുടെ വീഡിയോയുടെ താഴെ അനാവശ്യമായ കമൻറ്റുകളാണ് രേഖപ്പെടുത്തുന്നതെന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ബേസിക്കലി ഈ രേണു എന്ന് പറഞ്ഞ വ്യക്തിയെ, ഈ പറഞ്ഞ സ്ത്രീയെ ആ, അറിയത്തില്ലാത്തവർക്കായിട്ട് വേണേൽ പറയാം. ആ, നമുക്കറിയാം, എല്ലാവർക്കും പ്രിയപ്പെട്ട ആ, ഒരു കലാകാരനായിരുന്ന കൊല്ലം സുധിയുടെ വൈഫാണ്. ഈ കൊല്ലം സുധി നമുക്കറിയാം ഒരു അപകടത്തിൽ ആ, മരണപ്പെട്ട. അതിനുശേഷമാണ് ആ, ഈ രേണു എന്ന് പറഞ്ഞ വ്യക്തിത്വത്തെ ആ, എല്ലാവരും ശ്രദ്ധിക്കുന്നതും എന്നാണ് വേണമെങ്കിൽ പറയാം. കാരണം സ്വാഭാവികമായിട്ടും അങ്ങനെ വരുള്ളൂ. ഹസ്ബൻഡ് മരിച്ചുപോയി, രണ്ട് കുട്ടികളുമുണ്ട്. അവരുമായിട്ട് ജീവിതം ആ, പലപ്പോഴും ആ, പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ ചർച്ച വിഷയമാകാറുമുണ്ട്. പിന്നെ അവർക്ക് വേണ്ട പല പല തരത്തിലുള്ള ഹെൽപ്പുകൾ ചാനലിലെ പല ചാനലുകളും ചെയ്ത് ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ പല ആ, നന്മകളായ പല കാര്യങ്ങളും അവർക്ക് വേണ്ടി പല ആൾക്കാരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പുള്ളിക്കാരത്തി സോഷ്യൽ മീഡിയയിൽ ഒരു ആ, അറിയപ്പെട്ടു തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ, പുള്ളിക്കാരൻ മരിച്ചു. അതിനുശേഷം ഈ പുള്ളിക്കാരത്തി ഈ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഒരു ഫോട്ടോ പോലും പുള്ളിക്കാരത്തി ഇൻസ്റ്റഗ്രാമിൽ ഇടുക അല്ലെങ്കിൽ പുള്ളിക്കാരത്തി ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ മോശമായ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ തന്നെ മുതിരുന്ന ഒരുപാട് നിരവധി മലയാളികളുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആ, സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചാന്തുപൊട്ട് എന്ന് പറഞ്ഞ സിനിമയിലെ ആ, ദിലീപും ആ, നമ്മുടെ ഗോപികയും കൂടി അഭിനയിച്ച ഒരു പ്രണയ രംഗമുണ്ട്. ആ ഒരു പ്രണയ ഗാനമാണ്, ആ, അഭിനയിച്ച ഒരു പ്രണയ ഗാനം ഇവർ റീക്രിയേറ്റ് ചെയ്തു റീൽസിന് വേണ്ടി. ആ സിനിമയുടെ പാട്ടിൻ്റെ അകത്ത് ഒറിജിനലായിട്ടും ഇതുപോലെ തന്നെ ദിലീപും ഈ പറഞ്ഞ ഈ പറഞ്ഞ ഗോപികയും തമ്മിൽ ആ പാട്ട് ശരിക്കും ഇഴുകി ചേർന്ന് അഭിനയിക്കുന്ന രീതിയിൽ തന്നെയാണ് ചിത്രീകരിച്ചത്. അപ്പോൾ അതുപോലൊക്കെ തന്നെ റീക്രിയേറ്റ് ചെയ്യാനാണ് ഇവർ ശ്രമിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഇവർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഉള്ള പോലെ തന്നെ ആ, ഒരല്പം കെട്ടിപ്പിടുത്തവും ആ, ഒരല്പം എന്താണ് ഈ പറഞ്ഞ പ്രണയത്തിൻ്റെ കുറച്ച് സിറ്റുവേഷൻസും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു റീലാണിത്. ആ, ഇത് കെട്ടിപ്പിടുത്തവും ആ, അങ്ങനെയുള്ള ഉമ്മവെപ്പോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ അതിൻ്റെ അകത്ത് ഉണ്ട്. പിന്നെ ഡ്രസ്സിങ് എന്ന് വെച്ചാൽ നമുക്കറിയാം, കടൽ തീരത്തെ ആൾക്കാരുടെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ ഒരു ആ, മുണ്ട് അല്ലെങ്കിൽ കൈലി, അതോടൊപ്പം തന്നെ ഒരു നീളം കുറഞ്ഞ ബ്ലൗസ്. സോ ഇതാണ് കോസ്റ്റ്യൂം. അപ്പോൾ ഈ കോസ്റ്റ്യൂം ഇട്ടിട്ടാണ് ആ, അതോടൊപ്പം തന്നെ ഈ കോ ആക്ടറും കൂടെ ആ, ചെയ്ത് ഒരുമിച്ചാണ് ഇത് ഇവർ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു സോങ് കണ്ടിട്ടാണ് ഇവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരു അലിഗേഷൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അത് ബേസിക്കലി പറയുവാണെങ്കിൽ ഇവരെ എന്തിന് ഇവരുടെ ഇവർക്കെതിരെയുള്ള പ്രശ്നം മെയിനായിട്ട് ഇവരെ സു- രേണു എന്ന ആ, ഒരു ആക്ട്രസ് എന്ന് വേണമെങ്കിൽ പറയാം ഇനി തൊട്ട്, അല്ലെങ്കിൽ മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയൊന്നും കാണാതെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എന്ന നിലയിൽ പോലും കാണാതെ കൊല്ലം സുധി എന്ന് പറഞ്ഞ നടൻ്റെ ഭാര്യയായിട്ടാണ് ഇന്ന് അറിയപ്പെടുന്നതെങ്കിൽ പോലും ആ ഒരു ഇവരും പേഴ്സണലി ആ ഒരു വ്യക്തി ഇന്നൊരു വീഡിയോ ചെയ്തു എന്നുള്ളത് ആരും കാണുന്നില്ല. പകരം കൊല്ലം സുധി അല്ലെങ്കിൽ മരിച്ചുപോയ കൊല്ലം സുധിയുടെ വൈഫ് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടോ എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഇവരെ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതാണ് ഇവിടെ മെയിൻ പ്രശ്നം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് താഴെ, ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുന്ന ആൾക്കാർ മഹാമോശമായിട്ടാണ് കമൻറ്റ് ഇടുന്നത്. ഇതുവരെയും സോഷ്യൽ മീഡിയ നമുക്കറിയാം, ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പണ്ടൊക്കെ അത്യാവശ്യം മോശം രീതിയിൽ കമൻറ്റ് ഇടുമെങ്കിൽ ഇന്ന് അതിൻ്റെ പത്തിരട്ടി രീതിയിലാണ് കമൻറ്റ് ഇടുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ വളരെ മോശമായ രീതിയിലാണ് ഇന്ന് പുള്ളിക്കാരത്തിയുടെ ഈ ഇൻസ്റ്റഗ്രാമിനെതിരെ കമൻറ്റ് ഇടുന്നു. അതുകൊണ്ട് ഭയങ്കരമായിട്ട് രീതിയിൽ ഈ വീഡിയോ റീച്ച് കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇത് റീക്രിയേറ്റ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ അതിൻ്റെ ആൾക്കാരും ഇങ്ങനെയൊരു വൈറൽ കണ്ടന്റ് ആയിരിക്കും ഇതെന്ന് വേണമെങ്കിൽ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാകാം. കാരണം ഈ കണ്ടന്റ് രണ്ട് രീതിയിലാണ് വൈറലാകുന്നത്. ഒന്നാമത്തെ കാര്യം, കൊല്ലം സുധി, മരിച്ചുപോയ കൊല്ലം സുധിയുടെ വൈഫ് ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അല്പം പ്രണയ രംഗങ്ങൾ ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് അത് ഈ പറഞ്ഞ പോലെ കൊല്ലം സുധിയുടെ വൈഫ് ഇത് അഭിനയിച്ച് ശരിയായില്ല എന്ന രീതിയിലാണ് നാട്ടുകാരെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ ഈ ഈ ഒരു സാധനം എന്താണ് പറയുന്നത് വൈറലാകുമെന്ന് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നവർ വിചാരിച്ചിട്ടുണ്ടാവാം. എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ അവർ വിചാരിച്ചിട്ടുണ്ടാവുമെന്ന് പറയാം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ മറ്റൊരു രീതിയിൽ ഒരു കമൻറ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കൊല്ലം സുധി മരിച്ചു, ഓക്കെ മരിച്ചുപോയി, പക്ഷേ ബാക്കിയുള്ള അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ, കുട്ടികളും ഈ പറഞ്ഞ രേണു, ഇവർക്ക് ജീവിക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് കൊല്ലം സുധി മരിച്ചു പോയെങ്കിൽ പോലും അവർ ജീവിക്കാൻ വേണ്ടി പല കാര്യങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കുന്നു. അപ്പോൾ അതിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, മോശമായിട്ട് പറയുന്നവരുണ്ട്. ആ ഒരു രണ്ട് രീതിയിലും ഈ വീഡിയോയ്ക്ക് ഒരു റീച്ച് കിട്ടുമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ പോസിറ്റീവ് ഓർ നെഗറ്റീവ് എന്ന രീതിയിലാണെങ്കിൽ പോലും ഏത് രീതിയിലാണെങ്കിലും ഈ വീഡിയോയ്ക്ക് റീച്ച് കിട്ടുമെന്ന് അവർ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ഈ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇത്രയും വൈറലായത് എന്ന് വേണമെങ്കിൽ നമുക്ക് നൂറ് ശതമാനം പറയാം. അപ്പോൾ അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ മോശമായിട്ട് കമൻ്റ് ഇട്ട് ഈ വീഡിയോയെ വൈറലാക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഉണ്ടാക്കിയവർ ചിലപ്പോൾ ഏ ഉണ്ടാക്കിയവർ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് സെവൻറ്റി പെർസെൻറ്റൊക്കെ അവർ ചിന്തിച്ചിട്ടുണ്ടാവും ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ഈ വീഡിയോ വൈറലാകാനും സാധ്യതയുണ്ട്, ഏ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് തന്നെയാവാം ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിന് താഴെ പോയി അനാവശ്യമായ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ വീഡിയോ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് കിട്ടും എന്നുള്ളതല്ലാതെ ഒന്നും സംഭവിക്കാനില്ല. ഏഹ് സത്യം പറയാലോ, ഇത് ക്രിയേറ്റ് ചെയ്ത ആൾക്കാർക്ക് വ്യക്തമായിട്ട് അവർക്കറിയാം. പിന്നെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഈ ഒരു കാര്യം മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് ചർച്ചാ വിഷയം എന്ന് വേണമെങ്കിൽ പറയാം ഇവരുടെ വീഡിയോയെ പറ്റി. ഇനി ഈ വീഡിയോയിൽ രണ്ട് വശം നമുക്ക് പറയാം. ഒരു ഇനി ഈ വീഡിയോയുടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് എടുക്കാം. ഒന്ന്, ഈ വീഡിയോ ചെയ്തത് ശരിയാണോ എന്നുള്ള കാര്യം. ശരിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ അവർ ചെയ്തത് ശരിയാണോ? ഏ അതോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇപ്പം എൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് വേറെ ഒരു മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അവർ ഇതുവരെയും അവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ അവരൊരു ആൽബം അഭിനയിക്കുന്ന പോലെ അല്ലെങ്കിൽ ഇങ്ങനെ റീക്രിയേറ്റ് ചെയ്യുന്ന പോലെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഞാൻ പറയുന്നത് അവർ ഇനിയും ഇതുപോലുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ എതിർത്ത രീതിയിൽ അവരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൽ പേടിച്ച് എന്താണ് പറയുന്നത്, ആരോടും ഇനിയൊരു പ്രോ ഇതുപോലുള്ള വർക്കുകൾ കാര്യങ്ങൾ ചെയ്യാതെ സോഷ്യൽ മീഡിയ ഭയന്ന് വീട്ടിനുള്ളിലിരിക്കാതെ ഇനിയും ഇതുപോലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യണം. അത് അങ്ങനെ അങ്ങനെ മുന്നോട്ട് വരണം. ഇപ്പോൾ കാരണം വെച്ചാൽ കൊല്ലം സുധിയുടെ കെയർ ഓഫിലാണ് ഇന്ന് രേണു അറിയപ്പെടുന്നതെങ്കിൽ നാളെ കൊല്ലം സുധിയുടെ കെയർ ഓഫിലല്ല, രേണു എന്ന് പറഞ്ഞ ഒരു വ്യക്തിത്വത്തിൻ്റെ കെയർ ഓഫിൽ തന്നെ അവർ അറിയപ്പെടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എന്തെങ്കിലും കാട്ടിക്കൂട്ടുക, വൈറലാകുക എന്നത് മാത്രമല്ല, പകരം ഇതൊരു നല്ല ഒരു ജീവിത ഉപാധിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ ഇൻസ്റ്റാഗ്രാമിൽ ഫൈവ് മില്യനൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പേയ്മെൻറ്റും അവർക്ക് കിട്ടും. അത് ഈ താഴെ കമൻറ്റ് എഴുതുന്നവർക്ക് അറിയത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. നല്ല രീതിയിലുള്ള പേയ്മെൻറ്റ് കിട്ടും. അത് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ കിട്ടും. അപ്പം പലർക്കും അത് അറിയാതെയാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ ഓരോ തവണ കമൻറ്റ് ഇടുമ്പോഴും അല്ലെങ്കിൽ ഓരോ തവണ നിങ്ങൾ അതിനെ ഡിസ്ലൈക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ പോലും ഈ വീഡിയോ പിന്നെയും പിന്നെയും റീച്ച് ആയിക്കൊണ്ടിരിക്കണം. പിന്നെയും പിന്നെയും റീച്ച് ആകും തോറും പിന്നെയും പിന്നെയും അവർക്ക് പേയ്മെൻറ്റ് കൂടി കിട്ടിക്കൊണ്ടേയിരിക്കും. കാരണം റീച്ച് കൂടുന്നതനുസരിച്ച് പേയ്മെൻറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാര്യം. അപ്പോൾ എന്നാലും ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. കാരണം ആ സ്ത്രീ ഇത് ഇപ്പം ഈ ഒരു കാര്യത്തിൽ ശരിയാണ് ചെയ്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.